ഇത് പാമ്പും തല ആടിപൊളി.
യെസ്.
അടിപൊളി. ഹാപ്പി അല്ലേ?
Happy happy.
ചെറിയാണോ? ആ അതന്നെ. ഹായ്, അപ്പൊ എല്ലാ ചൂണ്ടക്കാർക്കും സുഖമാണല്ലേ? എവിടെ പോയി നമ്മളെ ചൂണ്ടക്കാരും ഫാമിലിയിലെ മെമ്പേഴ്സൊക്കെ എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു നിങ്ങളാരും ആ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചിട്ടില്ലെന്ന് കേട്ടോ. അതാണ് നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടാത്തത്. അതൊക്കെ ഒന്ന് ഓണാക്കി വെക്കണ്ടേ, എന്നാലല്ലേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അത് നിങ്ങളാരും തിരക്കാണോ? ഇനി തിരക്കാണെങ്കിൽ സമയം കിട്ടും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു അടിപൊളി സ്നേക്ക് ഹെഡ് ഫിഷിംഗ് ആണ്. നമ്മുടെ സാധനങ്ങളെല്ലാം പഴയ തന്നെ സാധനങ്ങൾ തന്നെയാണ്, പുതിയ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം കൂടുതൽ വർത്താനമൊന്നുമില്ല, നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും കാണുന്നുണ്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ ഇട്ട് അങ്ങനെ അതേ നമ്മൾ വീണ്ടും നമ്മുടെ പഴയ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്. ഇന്ന് നമ്മളോട് അതേ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് നമ്മുടെ ജിതിൻ ബ്രോ ആണ്, നമ്മുടെ മാസ്റ്റർ ഫ്രോഗിലെ.
ശ്ശേ, രണ്ടടി പോയല്ലേ? കിട്ടിയില്ല കിട്ടിയില്ല, കിട്ടിയാ പോയാനെ.
കൊള്ളാം,
പോയിസ
യാ അടിപൊളി, കൊള്ളാം കൊള്ളാം. നമ്മുടെ രണ്ടാമത്തെ മീനാണ് കേട്ടോ ഇന്നത്തെ.
രണ്ടാമത്തെ മീൻ കയറിയിരിക്കാൻ.
അടിപൊളി. ആദ്യം കിട്ടിയ അത്ര തന്നെ ഉണ്ടല്ലേ? ഫ്രോഗ് ഏതാ?
പോയിസ
പോയിസൺ ആണോ? അടിച്ച് മിഴുങ്ങി കേട്ടോ. കണ്ടാ
ഭയങ്കരമായിട്ട് ഹുക്കപ്പായി കേട്ടോ. നമുക്ക് ഊരാനൊരു നിർവാഹമില്ല, പ്ലെയർ എടുക്കേണ്ടി വന്നു.
ഏ നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? അടിച്ച് മിഴുങ്ങി കളഞ്ഞു കേട്ടോ. ബ്രാവോടെ പോയിസൺ, കിടിലും ഫ്രോഗ്. ഇത് ആടാ മോനെ, സുന്ദരം ചെറുമിയല്ലേ, അടിപൊളി. ആ കൊള്ളാം. ഒരു മാറ്റിക്കോ, ലാസ്റ്റ് സമയം കളയണ്ട, നമുക്ക് കീച്ച.
ഓ കിട്ടിയോ? ആ പൊളി പൊളി. നമ്മുടെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ടോ ചോരെ?
മാസ്റ്റർ ഫ്രോഗിന് അടുത്ത
ആ മാസ്റ്റർ ഫ്രോഗിന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
അടുത്തല്ല ഒരെണ്ണം അടിച്ച് പോയി.
ഇന്നത്തെ ആദ്യത്തെ മീൻ മിസ്സായി, രണ്ടാമത്തെ മീൻ കയറി വരിക കേട്ടോ. നല്ല മീനാന്ന് തോന്നുന്നല്ലേ?
ഇത് പൊങ്ങി വന്നില്ല കേട്ടോ.
ആ കുഴപ്പമില്ല. ആ നല്ല നല്ല കിടിലൻ ഹുക്കപ്പാ.
മേളി വന്നിട്ടുണ്ട് കേട്ടോ.
പോരട്ടെ. യെസ്.
നല്ല സുന്ദരം മീനാ.
മേളി വന്നു.
പായലെ കിടന്ന പഠിച്ച്, പായൽ വെളി ഇളകിക്കൊണ്ടിരുന്ന് പഠിച്ചത് ഇപ്പോൾ.
ഇന്നലെ അടിച്ചു കയറി മീൻ ഇതുപോലെ തന്നെ താഴെ.
പൊളി പൊളി പൊളി. പിന്നെ വീഡിയോ ഉണ്ടോടാ?
നമ്മുടെ മൂന്നാമത്തെ മീനാണ് കേട്ടോ വരുന്നുണ്ടേ. ഫോളക്കകത്ത് കയറിയോടാ. ആ
വലിയ പോച്ചക്കത്തല്ലേ,
മൂന്നാമത്തെ മീനാണ്. ഇല്ല, കുഴപ്പമില്ല, നല്ല മീനാണ്. കുഴപ്പമില്ല, നല്ല മീനാണ്.
അവനോട്
കൊള്ളാം കൊള്ളാം കൊള്ളാം. പൊങ്ങുന്നില്ല, നല്ല മീനാ തോന്നുന്നല്ലേ?
കുഴപ്പമില്ല,
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്ത് ചെയ്യാ, താന്നോ മുങ്ങിയില്ലേ?
പൊങ്ങുന്നില്ല. ആ നൈസ്, ആ നൈസ്.
ആടാ മോനെ, പാമ്പ് ഇതാ, പാമ്പും തല.
ആ പൊളി.
അത് ഇഷ്ടപ്പെട്ടു.
സൈസ് മീൻ അടിപൊളി. പാമ്പ് ഇതാ, പാമ്പും തല അടിപൊളി.
ആ പൊളി.
അവൻ തകർത്ത്.
അതങ്ങ് സൂയിച്ച് കയറ്റിക്കോളൂ അല്ലേ?
ആ കൊള്ളാം. പിടിച്ചോ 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 പിടിച്ചോ. യാ, നമ്മുടെ മൂന്നാമത്തെ മീൻ.
നൈസ്.
നൈസ്. ആ കൊള്ളാം.
നിർത്തി കാണിച്ചടാ. കൊള്ളാം എടാ മോനെ.
ഫ്രോഗ്
പായലിന് മേളിൽ അടിക്കരുത് കേട്ടോ.
ആ ഇതാണ് കുറച്ച് സ്ട്രൈക്ക് തന്നെ.
ഇതാ അത് കുറച്ചുമ്പോ സ്ട്രൈക്ക് ചെയ്തത്.
ഓക്കെ,
പായലിറങ്ങി നിന്നപ്പോൾ അതിൻ്റെ പേര് അടിച്ച്.
ഫ്രോഗ്
മച്ചാന്റെ മൂന്നാമത്തെ മീനാട്ടോ ഇന്ന്
നമ്മുടെ ലിസാർഡ്
ആ ലിസാഡാലാണോ അടിച്ചത്?
വന്നിട്ട് അടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് മൂന്നാമത്തെ മീനാ. ഏതാ ഫ്രോ ഏതാ?
ലിസാർഡ്
ആ റിയൽ വാരിയർ ലിസാർഡിന്റെ സോഫ്റ്റ് എഡിഷൻ ആട്ടോ. സോഫ്റ്റ് എഡിഷൻ അല്ലേ? സോഫ്റ്റ് എഡിഷൻ ഫ്രോ കേട്ടോ. കൊള്ളാം, പൊളി.
സ്പെഷ്യൽ സ്പെഷ്യൽ. മച്ചാമാരെ പോയി, മച്ചാമാരെ ഉള്ള തടസ്സങ്ങളായിരുന്നു മേളിലെല്ലാം. ശ്ശേ, ചെറിയ മീനായിരുന്നു പോയി.
നമ്മുടെ ശ്യാമൻ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ടോ കേട്ടോ. ചെറിയ മീനാണ്. അതെ, അവൻ അങ്ങോട്ട് എറിയും ഒരു അടിയും കൂടിയായിരുന്നു. വാഹയാ വാഹയാ കേട്ടോ. ദുഷ്മനെ വാഹ അടിച്ചിട്ടുണ്ട്. അയ്യോ തന്നെ പോലെ അടിപൊളി. അയ്യോ പോയി പോയി പോയി, എന്നെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവൻ ഊരിപ്പോയി കേട്ടോ. അടിപൊളി. ഫസ്റ്റ് മീനേ ശ്യാം ബ്രോ ഇങ്ങോട്ട് നോക്കിയേ. മീനൊന്നെടുത്ത് കാണിച്ചേ. ഇനി ഇതേ നമ്മുടെ ഇക്ക, അത് കണ്ടോണ്ട് ഇക്ക പുറകെ.
വാഹയോ
അടിപൊളി അല്ലേ നമ്മുടെ ഫസ്റ്റ് മീൻ. ഒരു അടിപൊളി വാഹ കേട്ടോ. കൊള്ളാടാ മോനെ, അടിപൊളി തകർത്ത്.
എറിഞ്ഞപ്പോഴേ
അയ്യോ ബ്രോയ്ക്ക് ഒരു മീനടിച്ച് മുകേഷ് ബ്രോ. ആ വേണ്ട, കുഴപ്പമില്ല, പോരട്ടെ. അങ്ങനെ തന്നെ പിടിച്ചോ പിടിച്ചോ, ലൂസാക്കണ്ട അവനെ, അങ്ങനെ തന്നെ അങ്ങ് പിടിച്ചോ. വലിച്ചോ വലിച്ചോ,
വലിച്ചോ വലിച്ചോ, ലൂസ് കൊടുക്കായിരുന്നാ മതി.
വീശിക്കോ, ഇറക്കിക്കോ ഇറക്കിക്കോ. അവനാ പോളയ്ക്കകത്ത് കയറി തെങ്ങി കേട്ടോ.
അല്ല, ഇതിലും വലിയ പോതൊക്കെ വലിച്ചു കയറ്റിയത്.
പിടി പിടി, അവനെങ്കിൽ പിടി, അവനെ വിടില്ല. അവൻ കുറേ നേരമായിട്ട് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുന്നു.
ലൂസ് കൊടുക്കണ്ട, ലൂസ് കൊടുക്കണ്ട,
വലിച്ചങ്ങോട്ട് കറക്കോട്ടോ.
പൊക്കി വലിച്ചു അടിയിലോട്ട് വിടായിരുന്നാ മതി. ആ ഇന്നലെ ഇത് തന്നെയായിരുന്നു അവസ്ഥ.
ആരെല്ലാം വന്ന് മേടിക്കുന്നോ?
മേടിക്കുന്നൊന്നുമില്ല, നിങ്ങൾ കേറ്റ്.
ഏ നിങ്ങൾ തന്നെ മീൻ പിടിച്ച് കയറ്റിയേച്ചാൽ മതി.
നിങ്ങളങ്ങോട്ട് കേറ്റ് മനുഷ്യ,
നിങ്ങൾ ഇന്നലെ പുതിയ റീലും വാങ്ങിച്ചിട്ട് വേറെ ആരെങ്കിലും കയറ്റാനോ ഒരു രക്ഷയില്ല. മീനെ നിങ്ങൾ തന്നെ കയറ്റണം.
അത് പോരുവന്നേ.
എങ്ങോട്ട്?
ഇല്ല, അങ്ങോട്ട് പോയാ മറ്റേ പോകാൻ കല്ലിപ്പാ.
ആ വാ വാ, പോരട്ടെ പോരട്ടെ. ഇച്ചിരി ഉള്ളതിന് അവൻ്റെ
അത്തരം പോവാക്കാതന്നെ.
അത്യാവശ്യം സൈസ് ഉണ്ടോ അതിന്?
പോളയ്ക്കകത്ത് കയറി അവൻ.
കേറി വരുമ്പോ കണ്ടോണം.
ആടി പൊളി, സൂപ്പർ. അയ്യോ പിടി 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 പിടി, ചെറുമ ചെറുമ അമ്പാടാ.
കേറി
വരട്ടെ വരട്ടെ.
ഇങ്ങോട്ട് മാറി, ഈ സൈഡ് ഇവിടെ പൊക്കം കുറവാ.
ആടി പൊളി, സൂപ്പർ. ആ ഇങ്ങോട്ട് പോട്ടോ.
ചുക്കി താത്തോ, ചുറ്റി താക്ക്. ആ
അടിപൊളി, യെസ്. അമ്പാടാ, ഇതാണ് ചെറുതാന്ന് പറഞ്ഞു. നല്ല ഉരുണ്ട നല്ല സുന്ദരം ചെറുമീൻ.
Thanks bro.
പുതിയ റീല് പുതിയ മീൻ അല്ല, എൻ്റെ കൂടെ വന്നിട്ട് മീൻ കിട്ടില്ലെന്ന് നീ പറയില്ല കേട്ടോ, പറഞ്ഞില്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, നല്ല സ്ട്രൈക്ക് ആയിരുന്നു.
നല്ല നല്ല ഉരുണ്ട മീനാ കേട്ടോ, പട്ടിണിയൊന്നുമില്ല, നല്ല തീറ്റയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പ് ഉരുണ്ട മീൻ.
കുറച്ച്
നോക്കി നല്ല എൻ്റെ നോക്കി കേട്ടോ, അടിപൊളി. ഹാപ്പി അല്ലേ?
Happy happy.
Okay. Mukesh ബ്രോയ്ക്ക് രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെറുമീനാണ്. പിടിച്ചോ പിടിച്ചോ, ഇങ്ങ് വാ, വരട്ടെ വരട്ടെ. പിടിച്ചോ പിടിച്ചോ, അവൻ പൊങ്ങിയിട്ടില്ല. ആ ഇച്ചിരി സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ കൂടെ വന്നിട്ട് രണ്ടാമത്തെ മീനാ കേട്ടോ മനുഷ്യ. പിടി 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 പിടി, അയച്ചു കൊടുക്കണ്ട, അവനെ അങ്ങനെ തന്നെ പിടിച്ചു. അടിപൊളി. അടി മോനെ,
അന്നാടാ
അങ്ങനെ തന്നെ പിടിച്ചു, അങ്ങനെ തന്നെ പിടിച്ചു.
റോഡ് താക്ക്, റോഡ് കറക്കി താക്ക്.
പായല് ഫുള്ള് പായല്. അങ്ങനെ നോക്കല്ലേ അമ്പാ മോനെ, അടിപൊളി. ആദ്യം കിട്ടിയ പോലെ തന്നെ അല്ലേ?
ഒരാൾക്കെങ്കിലും ഭാഗ്യമുണ്ടല്ലോ.
ആ അതെ. ആടാ മോനെ, അതിലും കിട്ടില്ല സാധനം കേട്ടോ. മുള്ളറാണ് കേട്ടോ ആദ്യത്തെ നമ്മുടെ മുള്ളർ ഫ്രോഗ് കണ്ട, ലൂക്കാനയുടെ മുള്ളർ കിട്ടില്ല.
മീനടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങ് ഓടി വരുമായിരുന്നു. അടിപൊളി ചെറുമീനാണോ? ആ, അതന്നെ പറപ്പിച്ച് പൊക്കിയോ. അടിപൊളി സുന്ദരം ചെറുമീൻ. ദുഷ്മന നമ്മുടെ രണ്ടാമത്തെ മീൻ.
മോനെ ചാക്ക്
ആ പിന്നല്ല, അടിപൊളി.
പുറകെ പറന്നു വന്ന് പൊട്ടിക്ക്.
അടി കണ്ട ഫ്രോ ഇരിക്കുന്നുണ്ടോ?
ലോക്കൽ ഫ്രോഗിലാണ്.
പിന്നല്ല, അടിപൊളി അടിപൊളി.
ഇത് മച്ചാൻ നമ്മൾ രാവിലെ കാസ്റ്റിംഗ് ഇറങ്ങി കേട്ടോ. അപ്പം നമുക്ക് നാല് മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മീനെ നല്ല സൂപ്പർ നാല് ചെറുമീൻ. രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മീൻ കിട്ടിയപ്പോൾ ഇരുട്ടായിരുന്നു, അവസാനത്തെ മീൻ കിട്ടിയപ്പോൾ ക്യാമറയുടെ ചാർജ് തീർന്നു പോയി. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ആദ്യം കിട്ടിയ മീൻ. പിന്നെ ഇതാണ് രണ്ടാമത്, അല്ല ഇതല്ല, ഇത് രണ്ടാമത് കിട്ടിയ മീൻ. പിന്നെ ഇതുണ്ടല്ലോ കിട്ടിയതിൽ ജയൻ്റ് ഏകദേശം രണ്ട് കിലോ സൈസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇപ്പം പിടിച്ചോളൂ. അല്ല, ഇത് ജസ്റ്റ് കുറച്ച് മുമ്പേ പിടിച്ച് കയറ്റിയുള്ളൂ. ഇത്ര അപ്പോൾ ഇത്ര നമുക്ക് കേട്ടോ ഇന്ന് കിട്ടിയ മീൻ. അല്ല വേറെ ഉണ്ട്. ഇതുണ്ടല്ലോ കൂട്ടത്തിൽ പെടാത്ത ഒരാൾ ഇവിടെ കിടപ്പുണ്ട്. അയാളെ പിടിച്ച ആളെ കാണണം. അങ്ങോട്ട് നോക്കി.